സത്യശീലൻ സാറ്.
ആ, അതെ അതെ.
സാറേ നമസ്കാരം സാർ.
ഓ, നമസ്കാരം നമസ്കാരം.
എൻ്റെ പേര് മന്മഥൻ.
ഓ.
ഇതെൻ്റെ മകനാ പ്യാരിജാതൻ.
ആ ഹാ.
ഞാനിവിടുത്തെ ലോറി സ്റ്റാൻഡിലെ ലോറി ഡ്രൈവറാണ്.
ഓ ശരി.
ഇവൻ്റെ ഒരു ജോലിയുടെ ഒരു കാര്യത്തിൻ്റെ ഒരു സംശയം സാറിനോട് ചോദിച്ചാൽ അയാൾ കൃത്യം മറുപടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒന്ന് സാറിനെ കാണാൻ വന്നതാ.
അയ്യോ, ജോലിക്കാര്യത്തിൽ ഞാൻ എന്ത് മറുപടി പറയാനാണ്?
പറയടാ.
അല്ല, സാറൊരു ജേർണലിസ്റ്റ് ആണല്ലോ, അപ്പൊ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ആ ആ, എന്താ കാര്യം എന്താണ്?
ഞാൻ PSCയുടെ റാങ്ക് ലിസ്റ്റിലുണ്ട് കോൺസ്റ്റബിളിന്റെ.
ആ.
അപ്പൊ ഫിസിക്കലും കഴിഞ്ഞതാണ്.
ഓ.
അപ്പൊ വീടിന്റെ അടുത്തുള്ള ഒരാൾ പറഞ്ഞിങ്ങനെ പല്ലുന്തിയിരുന്നാൽ സർവീസിൽ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ആ,
ഓ,
അപ്പൊ അത് ശരിയാണോ ഇല്ലേന്നൊന്നറിയാൻ വേണ്ടിയിട്ട്.
ഈ ഫോഴ്സിലാണെങ്കിൽ അത് പ്രശ്നമാണ്.
ഫോഴ്സിലാണ് പ്രശ്നം, അപ്പൊ പോലീസിന്റെ പ്രശ്നമല്ലേ അല്ലേ?
അങ്ങനെയല്ല, അതിലിപ്പോ എല്ലാം പെടും.
ഓ,
നിങ്ങൾ കുറച്ച് മുമ്പ് പത്രത്തിൽ വായിച്ചോന്ന് എനിക്കറിയില്ല, attappadi യിലുള്ള ഉണ്ണി എന്ന് പറയുന്ന ഒരു കക്ഷിക്ക് ഈ ഫോറസ്റ്റിൽ ജോലി കിട്ടി. ഈ പല്ലുന്തിയതിന്റെ പേരിൽ പുള്ളിക്ക് ആ ജോലി നഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ ഒരു സംഗതി വായിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ പത്രത്തില്.
അപ്പൊ രാഘവേട്ടൻ പറഞ്ഞത് ശരിയല്ലേ? ആ,
ചിലപ്പോ പുള്ളിയുടെ ഇങ്ങനെ കാണാൻ പറ്റും, ബോറായിട്ട് പുറത്തോട്ട് നിൽപ്പുണ്ടാവും അല്ലേ?
ആ അങ്ങനെയാവാം. അല്ല, പിന്നെ ഈ പല്ലങ്ങ് ശരിയാക്കാത്ത എന്തെന്നാ?
എൻ്റെ സാറേ, ഇവനെ കുഞ്ഞിലെ ഞാൻ പല്ല് കാണിക്കാൻ പല്ല് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയതാ.
ഓ.
അപ്പം അന്ന് 25,000 രൂപ വേണമെന്ന് പറഞ്ഞു.
ആ,
അപ്പം അന്ന് എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറേ കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്നു. അവനിപ്പോൾ ഈ ജോലി കിട്ടുമെന്നും പ്രതീക്ഷിച്ചില്ല.
എന്നാ പിന്നെ ഇപ്പൊ ശരിയാക്കണം.
അതല്ല സാറേ, ഒരു മാസമല്ലേ ഇനിയുള്ളൂ. അപ്പൊ അതിന് മുമ്പ് പല്ല് ശരിയാക്കാൻ പറ്റുമോ?
ആ
അയ്യേ, നമ്മളെന്തായാലും ആദ്യം നിങ്ങൾ ദന്തിസ്റ്റിനെ പോയിട്ടൊന്ന് കാണ്, എന്നിട്ട് അങ്ങനെ എന്താ പറയുന്നത് നോക്ക്, ചിലപ്പോ ശരിയാക്കാൻ പറ്റുമായിരിക്കും.
ആ അല്ല സാറേ, നമ്മൾ ഇത്ര നേരം സംസാരിച്ചതിൻ്റെ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ ഈ പ്രശ്നത്തിന് സാറ് വിചാരിച്ച എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റും?
ഞാൻ വിചാരിച്ച എന്ത് പരിഹാരം കാണാൻ പറ്റും?
എന്തിനെ കാണാം,
ഓ
സർക്കാർ ജോലിയുടെ കാര്യല്ലേ, ഇപ്പൊ ഇതിന്റെ പേരിൽ അത് പോകണ്ട. ആ ശരി.
ശരി ശരി സാർ.
പെട്ടെന്നറിയൂലല്ലോ അത് അല്ലേ?
ഇല്ല, അങ്ങനെ അറിയില്ല, എന്നാലും ശരി. ആ.
ഞങ്ങള് attappadi യിൽ നിന്ന് വരികയാണ്.
ആ
ഇത് എൻ്റെ മകനാണ് ഉണ്ണിരാജ്.
സാറേ.
ഇവൻ PSCയിലെ പരീക്ഷയൊക്കെ എഴുതിയിട്ട് ഫോറസ്റ്റ് ഗാർഡായിട്ട് ജോലി കിട്ടേണ്ട ആളാണ്.
ആ ആ
ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ഇപ്പൊ ജോലി കിട്ടിയിട്ടില്ല.
ഓ, മനസ്സിലായി മനസ്സിലായി.
അതെ സാറേ. നല്ലോണം കഷ്ടപ്പെട്ടിട്ട് ഉറക്കമിഞ്ഞിട്ടാണ് ഈ ഫോറസ്റ്റ് ഗാർഡിന്റെ പരീക്ഷ ഞാൻ പാസ്സായത്. പാസ്സാവല് മാത്രമല്ല സാറേ, റാങ്ക് ലിസ്റ്റ് മുമ്പിൽ വന്നു. മെഡിക്കലിൽ ഈ ഉന്തിയ പല്ലുണ്ട്, ഇത് പറ്റൂല, മാറ്റി നിർത്തിയിട്ടുണ്ടെന്നെ സാറേ. എനിക്ക് താഴെയില്ലവരെല്ലാം അഡ്വൈസ് വന്നു, എനിക്ക് മാത്രം അഡ്വൈസ് വന്നില്ല സാറേ. ജോൺ ചേട്ടൻ കടലാസ് വന്നില്ല സാറേ.
ഇപ്പൊ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിലെ ഉണ്ണിയുടെ പല്ല് പൊന്തിയതായിട്ട് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോ അത് നിയമമായി.
എന്ത് ലോജിക്കില്ലാത്ത നിയമമാണ് സാറേ ഇത്. സാറേ, ഒരു ഫോറസ്റ്റ് ഗാർഡിന്റെ പണിയെടുക്കുമ്പോ ഉന്തിയ പല്ലുണ്ടായിട്ട് എന്താണ് സാറേ കുഴപ്പമില്ലേ? പറ.
സത്യത്തിലെ ഒരു കുഴപ്പമില്ല. ഇതിപ്പോ നിയമമായതുകൊണ്ട് നമുക്കിട്ടൊന്നും ചെയ്യാനും പറ്റില്ല.
എന്തിനാണ് അങ്ങനെ ഒരു നിയമം? ഈ ഫോറസ്റ്റ് പല്ല് പൊന്തി നിൽക്കാൻ പാടില്ല എന്ന് എന്താ അതുകൊണ്ട് കുഴപ്പം?
അന്നത്തെ കാലത്ത് ചിലപ്പോ ഈ യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കുന്ന സമയത്ത് കാണുമ്പോ ഒരു ഗൗരവമൊക്കെ തോന്നണം. അപ്പൊ ചിലപ്പോ പല്ലൊക്കെ പൊന്തി നിൽക്കണ കാണുമ്പോ അല്ലേ ചിരി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാ ഉപ്പതാ എൻ്റെ ഈ മീശ. ഒരു കാര്യമില്ല, എനിക്കിഷ്ടല്ല. ഞാൻ എന്നാലും വെച്ചിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ? അങ്ങനെ
ഈ നിയമം ശരിയല്ലാന്ന് സാറിന് മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ സാർ ആ നിയമം ഒന്ന് മാറ്റിയിട്ട് എൻ്റെ മകനാ ജോലി വാങ്ങിക്കൊടുക്കും.
അതെങ്ങനെ പറ്റുക? നിയമം ഭേദഗതി ചെയ്യാന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ ഈ നിയമം ഡിപ്പാർട്ട്മെന്റിന്റെ സ്പെഷ്യൽ റൂളിൽ പറഞ്ഞിട്ടുള്ള കാര്യ. അത് മാറ്റണമെങ്കിൽ മാറ്റേണ്ട കാര്യമൊക്കെ കാണിച്ച് വകുപ്പ് അധ്യക്ഷന്മാര് ഗവൺമെന്റിന് ഒരു ശുപാർശ വെക്കണം. അത് പിന്നെ P&RD, PSC, നിയമവകുപ്പ് ഒക്കെ കൂടി ചേർന്ന് ചർച്ച ചെയ്ത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. പിന്നെ അത് മന്ത്രിസഭ കൂടി ചേർന്ന് ഗവൺമെന്റ് ഓർഡറാക്കി നിയമമായിട്ട് വരും. അങ്ങനെയാണ് അതിൻ്റെ.
അങ്ങനെ ഈ നിയമം മാറി പുതിയ നിയമം വരുമ്പോ ഒരുപാട് കൊല്ലെടുക്കില്ലേ സാറേ? അപ്പോഴേക്ക് ഇവനെ പെൻഷൻ പറ്റേണ്ട പ്രായമാവും. ഈ എത്രയും പെട്ടെന്ന് ഈ നിയമം മാറിയിട്ട് ജോലി കിട്ടാൻ ഞങ്ങൾ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മന്ത്രിസഭയില് അച്ഛൻ, അമ്മ, അമ്മാവൻ, ബന്ധുമിത്രാദികൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവണം. ഉണ്ടോ?
ഇല്ല.
അപ്പൊ അതും പറ്റില്ല.
സാറേ,
പറഞ്ഞോ.
ഞങ്ങൾ പോട്ടെ.